ഒരു വംശീയ ആൾക്കൂട്ട കൊലപാതക വാർത്തയിലേക്ക് തന്നെയാണ്. നമുക്കറിയാം, ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്നൊക്കെ ആരോപിച്ച കേരളത്തിൽ ഉൾപ്പെടെ ആൾക്കാരെ ഉപദ്രവിക്കുന്നതും ആക്രമിക്കുന്നതും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, റിപ്പോർട്ടുകൾ വരുന്നുണ്ട്, വാർത്തകൾ വരുന്നുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെയൊരു ആൾക്കൂട്ട കൊലപാതകത്തിൻ്റെ വാർത്ത വരുന്നത്. അങ്ങ് ഉത്തരാഖണ്ഡ് ഡെറാഡൂണിലാണ് സംഭവം. ചൈനക്കാരൻ എന്നാരോപിച്ച് ആക്രമിക്കുകയായിരുന്നു. 24 വയസ്സുകാരനായ ആഞ്ചൽ ചാക്മ എന്ന ത്രിപുര സ്വദേശിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹവും സഹോദരനും മാർക്കറ്റിലേക്ക് പോയ സമയത്ത് ചൈനക്കാരൻ നേപ്പാളി എന്നൊക്കെ വിളിച്ച് കളിയാക്കുകയായിരുന്നു. ഇതിനെതിരെ അവർ സംസാരിക്കുന്നുണ്ട്. തങ്ങൾ ചൈനക്കാരല്ല ഇന്ത്യക്കാരാണ് എന്ന് പറയുന്നുണ്ട്. ഇന്ത്യക്കാരനാണ് എന്ന് തെളിയിക്കാൻ എന്ത് സർട്ടിഫിക്കറ്റാണ് നൽകേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. തങ്ങൾ ഇന്ത്യക്കാരാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കേൾക്കാൻ ആ സംഘം തയ്യാറാകുന്നില്ല. കഴിഞ്ഞ 9-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. അതിനുശേഷം രണ്ടാഴ്ചയോളം ആശുപത്രിയിൽ കഴിഞ്ഞതിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം ആഞ്ചൽ ചാക്മ എന്ന 24-കാരൻ കൊല്ലപ്പെടുന്നത്. വളരെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. ദാവൂദ് സാർ, ഇതിപ്പോൾ സങ്കടകരം എന്ന് പറയുന്നതിനേക്കാൾ ഒരുപാട് എന്താണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ് നടന്നിരിക്കുന്നത്. നമ്മുടെ സ്വന്തം നാട്ടിൽ നമ്മൾ സുരക്ഷിതരല്ല അല്ലേ?
ഇതിൽ ഒരുപാട് സംഗതികളുണ്ട്. ഒന്ന്, ഇത് സംഭവം നടന്നിരിക്കുന്ന ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉത്തരാഖണ്ഡിനെ കുറിച്ച് ഈ സംഘ് പരിവാർ എക്കോസിസ്റ്റത്തിൽ അവർ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്. ഉത്തരാഖണ്ഡ് എന്നല്ല അവർ പറയുക, ദേവ്ഭൂമി എന്നാണ് പറയുക. ഉത്തരാഖണ്ഡ് എന്ന് പറഞ്ഞാൽ ദേവ്ഭൂമിയാണ്, അത് ദൈവത്തിൻ്റെ ഭൂമിയാണ്. അപ്പോൾ അവിടെ ചില ഈ ഹിന്ദുത്വ ഫ്രിഞ്ച് ഗ്രൂപ്പുകൾ എന്ന് പറയുന്ന സംഘടനകളുണ്ട്. അവർ പല സന്ദർഭങ്ങളിലായിട്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഷെയർ ചെയ്തിട്ട് പല കാര്യങ്ങൾ, അതെന്ന് പറഞ്ഞാൽ ഈ സ്ഥലം, ഒരു പെർട്ടിക്കുലർ സ്ഥലം, അത് നമ്മൾ പ്യൂരിഫൈ ചെയ്തു. പ്യൂരിഫൈ ചെയ്തു എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് അറിയോ? അവിടെയുള്ള മറ്റവന്മാരൊക്കെ ഓടിച്ചു എന്നാണ്.
വംശീയ ശുദ്ധീകരണം.
ഈ ദേവഭൂമിയെ പ്യൂരിഫൈ ചെയ്യുക എന്നുള്ളത് അവരുടെ പ്രധാനപ്പെട്ട ഒരു അജണ്ട. ഉത്തരാഖണ്ഡിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിൽ മുന്നോക്ക ജാതിക്കാർ ഭൂരിപക്ഷമായി ഇന്ത്യയിൽ ഒരേ ഒരു സംസ്ഥാനമാണ്. ബ്രാഹ്മിൻസ് അറൗണ്ട് 20 to 25% ഉണ്ട്. പിന്നെ ഒരു 40% ഈ താക്കൂർമാരുണ്ട്. എന്ന് പറഞ്ഞാൽ ബ്രാഹ്മിൻസ് ആൻഡ് ക്ഷത്രിയാസ് ചേർന്ന് കഴിഞ്ഞാൽ അത് ജനസംഖ്യയിൽ ഭൂരിപക്ഷമാകുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനമാണത്. അവിടെ അത് ദേവഭൂമിയാണ് എന്നാണ് അവർ വിചാരിക്കുന്നത്. ഒരു പലതരം ഈ പിൽഗ്രിം സെൻറ്റേഴ്സൊക്കെ ആ സംസ്ഥാനത്ത് വരുന്നുമുണ്ട്. അപ്പോൾ അവിടെ ഈ കച്ചവടക്കാരായിട്ടും നാടോടികളായിട്ടും തൊഴിലാളികളായിട്ടൊക്കെ പുറത്തുനിന്ന് ആളുകൾ വരുന്നു. അത് നല്ലൊരു ശതമാനം മുസ്ലിങ്ങളാണ്. അപ്പോൾ പല നഗരങ്ങളിലും പല സന്ദർഭങ്ങളിലായിട്ട് മുസ്ലിം കച്ചവടക്കാരെ ഒഴിപ്പിക്കുകയും ഓടിക്കുകയും കടകൾ കത്തിക്കുകയും ചെയ്ത വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടുകളൊക്കെ ഈ ഇത്തരം ഗ്രൂപ്പുകൾ ഓൺലൈനിൽ പങ്കുവെക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എത്ര ശതമാനത്തോളം പ്യൂരിഫൈ ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞത് പെർട്ടിക്കുലറായിട്ട് ഉത്തരാഖണ്ഡിന് ഇങ്ങനൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. രണ്ടാമത്തത് നോർത്ത് ഈസ്റ്റിൽ നിന്ന് വരുന്ന ആളുകൾ മെയിൻലാൻഡ് ഇന്ത്യയിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. നോർത്ത് ഈസ്റ്റ് നോർത്ത് ഈസ്റ്റിൽ കഴിയുന്ന ആളുകളുടെ പ്രത്യേകത അവരുടെ അപ്പിയറൻസ് തന്നെ അല്പം വ്യത്യസ്തമാണ്. അവരുടെ I mean physical features Mongoloids ആണ് അവർ. നരവംശാസ്ത്രപരമായിട്ട് മാംഗ്ലോയിഡ്സ് ആണ്. നമ്മുടെ സാധാരണ നമ്മളുടെ ശാരീരിക ഘടനയല്ല അവർക്കുള്ളത്. അപ്പോൾ അവർ നിരന്തരമായി അപഹസിക്കപ്പെടുക, അവഹേളിക്കപ്പെടുക, വിവേചനത്തിനിരയാവുക, ആക്രമിക്കപ്പെടുക എന്നുള്ളത് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ഡൽഹിയിൽ, ഉത്തരേന്ത്യയിൽ വ്യാപകമായിട്ട് ഡൽഹിയിൽ സവിശേഷമായിട്ടുള്ള ഒരു നിരന്തരമായിട്ടുള്ള പ്രശ്നമാണ്. 2014 ജനുവരിയിൽ ഒരു 20 വയസ്സുള്ള ഒരു അരുണാചൽ പ്രദേശത്ത് നിന്നുള്ള നിദോ താനിയ എന്ന് പറഞ്ഞൊരു വിദ്യാർത്ഥി, അവൻ ഇവിടെ പഠിക്കുകയാണ്, മറ്റേ ജലന്ധറിലെ ലവ്ലി യൂണിവേഴ്സിറ്റി പഠിക്കുന്ന കുട്ടിയാണ്. അവൻ്റെ അച്ഛൻ അവിടുത്തെ MLA ആണ്, കോൺഗ്രസിൻ്റെ MLA ആയിരുന്നു അരുണാചൽ പ്രദേശിൽ. ഈ പയ്യനെ ഇടിച്ചു കൊന്നു കളഞ്ഞു. എന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ വിളിക്കുന്ന, അമൃത കേട്ടിട്ടുണ്ടെന്ന് അറിയില്ല, ചിങ്കീസ് എന്നാണ് വിളിക്കുക. ചിങ്കി എന്ന് വിളിക്കും, മോമോ എന്ന് വിളിക്കും. ഇത് ഒരു അങ്ങേയറ്റം വൃത്തിയായിട്ട് റേഷ്യൽ സ്ലറാണത്. അപ്പോൾ ഇവന് അവിടെ ലജ്പത് നഗറിലോ മറ്റോ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഇങ്ങനെ ചിങ്കീസ് എന്ന് വിളിച്ചു, പരിഹസിച്ചു, അതിനെ ഇവനെ ചോദ്യം ചെയ്തു, ഇടിച്ചു, പരുവാക്കി കൊന്നു കളഞ്ഞു നിദോ താനിയെ 2014. അത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കി. അപ്പോൾ അന്നത്തെ സർക്കാർ UPA government അവസാന കാലമാണ്. ഹോം മിനിസ്ട്രി ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു, എന്താണ് MP Bezbaruah committee എന്ന് പറഞ്ഞിട്ട്. ഈ ബെസ്ബറുവ എന്ന് പറയുന്ന ഒരു IAS ഓഫീസറാണ് നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അവർ പഠനം നടത്തി റിപ്പോർട്ട് സർക്കാരിന് മുമ്പിൽ സമർപ്പിച്ചു. ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർത്ത് ഈസ്റ്റിൽ നിന്ന് വരുന്ന 80% ആളുകളും ഈ നിലക്കുള്ള വിവേചനം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഫിസിക്കലാകാം, മെൻ്റലാകാം. നന്ന ചുരുങ്ങിയത് ഈ റേഷ്യൽ സ്ലറും മോമോ വിളിയോ അല്ല ചിങ്കി വിളിയോ ചൈന വിളിയോ ഒക്കെ കേൾക്കുന്നു. 80% നോർത്ത് ഈസ്റ്റേൺ ആളുകളും മെയിൻലാൻഡ് ഇന്ത്യയിൽ വിവേചനത്തിന് വിധേയരാകുന്നു എന്നുള്ളതാണ് ഈ കമ്മിറ്റി സർക്കാരിനോട്, സർക്കാർ നിശ്ചയിച്ചൊരു കമ്മിറ്റി സർക്കാരിന് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നൊരു കാര്യം. അതിൽ പറയുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ അതിക്രമത്തിന് വിധേയരാകുന്ന ആളുകളിൽ 5% മാത്രമേ അത് റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അതിൻ്റെ കാരണം അവർക്ക് ട്രസ്റ്റ് ഇല്ല, പോലീസിൽ ട്രസ്റ്റ് ഇല്ല, പോലീസ് സ്റ്റേഷനിൽ പോയി അവിടുന്നും പരിഹാസം കേൾക്കേണ്ടി വരും. ഇത് സർക്കാർ നിശ്ചയിച്ചൊരു കമ്മിറ്റി സർക്കാരിന് കൊടുത്ത റിപ്പോർട്ട് പറയുന്ന കാര്യമാണ് 2014 എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അങ്ങേയറ്റത്തെ വംശീയ ബോധത്തോടു കൂടിയാണ് ഈ മനുഷ്യരെ കാണുന്നത് എന്നുള്ളതാണ്. ഇത് അവിടെ മാത്രമല്ല, നമ്മളിപ്പോൾ ഇപ്പം അത് കുറവാണ്. ഇപ്പോൾ വെച്ചാൽ മലയാളികൾ കൂടിയുണ്ടായിരിക്കും. മുമ്പൊക്കെ ഡൽഹിയിൽ ഈ സൗത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ആളുകൾ എല്ലാവരും കേൾക്കുന്നത് എന്താണ്? മദ്രാസി.
മദ്രാസ്.
നമ്മൾ മലയാളികളെ വരെ മദ്രാസി എന്നാണല്ലോ വിളിക്കുക. ഒരു മലയാളി സ്വത്വം പോലും അവർ നമുക്ക് അനുവദിച്ചു തരില്ല, മദ്രാസി എന്നാണ് വിളിക്കുക. ഇപ്പോൾ ബംഗാളികൾ അനുഭവിക്കുന്നു വെച്ചാൽ ബംഗാൾ ലുങ്കി കൊടുത്ത ആളുകളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയും നാട് കടത്തുകയും ചെയ്യുന്നു എന്ന് എന്ന് പറയുന്ന ആരാണ്? ബംഗാൾ മുഖ്യമന്ത്രി തന്നെയാണ് പറയുന്നത്. ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങൾ, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ വ്യാപകമായി ബംഗാളി ഭാഷ സംസാരിക്കുന്ന ആളുകളെ, അത് ആൾക്കൂട്ടമല്ല, ഗവൺമെൻറ് മിഷണറി തന്നെ അവരെ വേട്ടയാടുന്ന അവസ്ഥയുണ്ടായി. എന്ന് പറഞ്ഞാൽ ഇത് ഹിന്ദി എന്താണ്, ഹിന്ദി ഹിന്ദു ഹിന്ദുസ്ഥാൻ എന്ന പഴയ മുദ്രാവാക്യമുണ്ടല്ലോ, അതാണ് ഇവർ ഉള്ളിൽ ആവാഹിക്കുന്നത്. ബംഗാളിയെ അവർ ഉൾക്കൊള്ളുന്നില്ല, നോർത്ത് ഈസ്റ്റിലെ ആളുകൾ ഉൾക്കൊള്ളുന്നില്ല, മദ്രാസിയെ സൗത്ത് ഇന്ത്യനെ ഉൾക്കൊള്ളുന്നില്ല. ഇത് ഞങ്ങളുടെ ഒരു ഒരു എന്താണ് ഒരു ഗോരാജ്യം എന്ന് വിചാരിക്കുന്ന ആളുകൾ അവർ വലിയ തോതിൽ ഉത്തരേന്ത്യയിലുണ്ട്. അതിപ്പോൾ പുതുതായിട്ടുണ്ടായില്ല, നേരത്തെയുണ്ട്. ഇപ്പോൾ അവർക്കൊക്കെ ഇഷ്ടം പോലെ കിടന്ന് പെരുമാറാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ഇങ്ങനെ പലതും സംഭവിക്കുന്നു. നമ്മളെ വാളയാറിൽ സംഭവിച്ചതാണ്. നീ ബംഗ്ലാദേശിയല്ലേ എന്ന് ചോദിച്ചിട്ടാണ് ഒരു പാവം ഛത്തീസ്ഗഡുകാരനെ ഇടിച്ച് തല്ലിക്കൊന്നത്. ഇത് പിന്നെ ഈ കുട്ടിയുടെ അച്ഛൻ പട്ടാളക്കാരനാണ് കേട്ടോ, ഒരു BSFൽ സെർവ് ചെയ്തിരുന്നൊരു മനുഷ്യനാണ്.
BSF ഉദ്യോഗസ്ഥനാണ്
രാജ്യത്തിന് വേണ്ടി അതിർത്തി കാക്കുന്ന ജോലി ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ മകന് ഇതാണ് അവസ്ഥ. അപ്പോൾ ഈ ഇത്തരം പ്രിവിലേജുകളൊന്നും ഇല്ലാത്ത സാധാരണക്കാരുടെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കാം. ഇത് അടിസ്ഥാനം ഇതാണ്, ഒരു നമ്മുടെ രാജ്യത്തെ സംഘടിപ്പിച്ചിരിക്കുന്ന, അല്ലെ രാജ്യത്തിൻ്റെ സംഘാടനം എന്ന് പറയുന്നത്, അല്ല അതിൻ്റെ സെൻട്രൽ തീമായിട്ട് വംശീയത വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു എത്നോ നാഷണലിസ്റ്റ്, RSS എന്ന് പറയുന്നൊരു എത്നോ നാഷണലിസ്റ്റ് പ്രസ്ഥാനമാണ്. എത്നോ നാഷണലിസമായ നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുധാരയായി, മുഖ്യധാരയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പലതരത്തിലുള്ള മാനിഫെസ്റ്റേഷനാണ് കാണുന്നത്. അതിൽ ദുഃഖകരമായ ഒരു സംഭവം എന്നുള്ളതാണ് ഈ ഉത്തരാഖണ്ഡിൽ നിന്നുള്ള ഈ വാർത്ത.
നിഷാദ്, ഈ പറഞ്ഞതുപോലെ ഒരു BSF ഉദ്യോഗസ്ഥൻ്റെ മകനാണ് കൊല്ലപ്പെട്ടത്. എന്നിട്ട് തന്നെ കേസ് ആദ്യഘട്ടത്തിൽ കേസെടുത്തില്ല. പിന്നെ വലിയ പ്രതിഷേധം, അതുപോലെ തന്നെ സംഘടനകളുടെയൊക്കെ എതിർപ്പിനെ തുടർന്നാണ് കേസെടുക്കുന്നത് പോലും. അപ്പോൾ ഈ വംശീയതയൊക്കെ ഇങ്ങനെ തന്നെ തുടർന്നു പോകുന്നതാണോ?
അല്ല, മനുഷ്യർക്കിടയിലുള്ള ഡിവൈഡ് നിലനിർത്തുകയും അതിൻ്റെ ആനുകൂല്യം എടുക്കുകയും അധികാര തുടർച്ച ഉണ്ടാക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യന്മാരാണ് ഇന്ത്യയെ ലീഡ് ചെയ്യുന്നത്. അവർ സ്വാഭാവികമായിട്ടും അത്തരം വംശീയമായ സംഘടനകൾ നിലനിൽക്കാൻ ആഗ്രഹിക്കും. അല്ലെങ്കിൽ നോക്കൂ, ഇപ്പോൾ സമീപകാലത്ത് ഇന്ത്യയിൽ നിന്ന് എന്തുമാത്രം ഇത്തരം ഹേറ്റ് ക്രൈംസ് നമ്മൾ കേട്ടു. അതിനെക്കുറിച്ചല്ലേ സർക്കാർ സംസാരിക്കേണ്ടത്? അതിനെക്കുറിച്ചല്ലേ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പറയേണ്ടത്? ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയല്ല, നമ്മളെല്ലാവരും ഒന്നാണ്, നാനാത്വത്തിലെ ഏകത്വമാണ് ഇന്ത്യയുടെ അടിസ്ഥാന ആശയം അതാണ്, അതുകൊണ്ട് സഹിഷ്ണുതയും സഹവർത്തിത്വവും വേണം എന്നൊരു വാക്ക് ഏതെങ്കിലും ഒരു ഭരണനായകൻ പറയുന്നത് പോട്ടെ, ഭരണത്തിൻ്റെ പിന്നിലുള്ള വലിയ ചാലക ശക്തിയായ RSSൻ്റെ ഒരു നേതാവ് പറയുന്നത് നമ്മൾ കേട്ടോ ഇല്ല. കാരണം അവരാഗ്രഹിക്കുന്നത് ഈ ഡിവൈഡ് നിലനിൽക്കണമെന്നും ഈ ഉല ഇങ്ങനെ ഊതിക്കൊണ്ടേയിരിക്കണം എന്നുമാണ്. ഇപ്പോൾ ചൈനീസ് ആണെന്ന് പറഞ്ഞിട്ടാണ് ഒരു മനുഷ്യനെ തല്ലിക്കൊന്നത്. അപ്പോൾ ചൈനീസ് അല്ലല്ലോ എന്ന വേദനയാണ് ഒരുപാട് പേര് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ചൈനീസ് ആണെങ്കിൽ നമുക്ക് കൊല്ലാമായിരുന്നു എന്ന മട്ട്. അപ്പോൾ ചൈനീസ് ആണെന്ന തെറ്റിദ്ധാരണയൊന്നും അല്ല, മറിച്ച് ഈ പറയുന്ന പലതരത്തിലുള്ള വിവേചനം, ദലിതരെ കണ്ടാൽ അടിക്കാൻ തോന്നുക, ദലിതരെ കണ്ടാൽ ചുട്ടുകൊല്ലാൻ തോന്നുക, ദലിത് പെൺകുട്ടികളെ കണ്ടാൽ റേപ്പ് ചെയ്യാൻ തോന്നുക, സൗത്ത് ഇന്ത്യൻസിനെ കണ്ടാൽ അവരോട് വിരോധം വെച്ച് പുലർത്താൻ തോന്നുക, നീ ബീഫ് കഴിക്കുന്നവരെല്ലാം ചോദിച്ച് അടിക്കുക, അല്ലെങ്കിൽ ബംഗ്ലാദേശിയാണെന്ന കാരണം പറഞ്ഞ് മുസ്ലിമാണെന്ന് തോന്നുന്ന ഒരാളെ ബംഗ്ലാദേശി അല്ലേ എന്ന റീസൺ പറഞ്ഞ് കൊല്ലുക, ഏതെങ്കിലുമൊക്കെ തരയ്ക്ക് മനുഷ്യന്മാരെ വംശീയമായി വിഭജിച്ച് കാണുകയും ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രം ഇന്ത്യയിൽ വേരുപിടിച്ചിരിക്കുന്നു.
അതുകൊണ്ട് ചൈനീസാണെന്ന തെറ്റിദ്ധാരണ കള്ളമാണ്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുടെ പ്രശ്നമല്ല. അവരുടെ പ്രശ്നം അവർക്ക് നോർത്ത് ഈസ്റ്റിനോടുള്ള ഇഷ്യൂ ആണ്. അതെല്ലായിടത്തും ഉണ്ട്. നമ്മളിപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോയാൽ പലയിടത്തും കാണാം കൊറോണ കൊറോണ എന്ന് വിളിച്ചവരെ കളിയാക്കുന്നത്. അതൊരു ഭയങ്കര വൈറൽ റീലുണ്ടായിരുന്നു. ഒരു ഷോപ്പിംഗ് മോളിൽ കുറേ ചെറുപ്പക്കാർ ഒരു മനുഷ്യനെ കൊറോണ എന്ന് വിളിച്ച് കളിയാക്കുകയാണ്, ചൈനീസ് അല്ലേ എന്ന് ചോദിച്ചു. അയാൾ പറയുകയാണ് ഞാൻ ചൈനീസ് അല്ല, ഞാൻ ഇന്ത്യക്കാരനാണ് എന്ന് സ്ഥാപിക്കാൻ അയാൾ ശ്രമിക്കുന്നു. ഭയങ്കര വൈറലായിരുന്നു. അപ്പോൾ ഒരു കാലത്ത് ഇപ്പോൾ 2020s മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ അത്തരം ഒരുപാട് സംഗതി കാണാൻ പറ്റും. ഇവരെ ആക്ഷേപിക്കുന്നത്, ഇവർ കൊറോണ വൈറസ് കൊണ്ടുവന്നവരാണ്, ചൈനക്കാരാണെന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന നോർത്തിലുള്ള അരുണാചൽ പ്രദേശിലോ അവിടെയൊക്കെയുള്ള ആൾക്കാരെ ആക്ഷേപിക്കുന്ന വീഡിയോസ് കാണാൻ പറ്റും. 2020 ഇസ്രായേലിൽ അങ്ങനെയുള്ള തല്ലിക്കൊന്നിട്ട് തന്നെയുണ്ട്, ചൈനക്കാരനാണ്, കൊറോണ വാഹകനാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ചൈനക്കാരൻ എന്ന പേര് പറഞ്ഞ് അവർക്കിഷ്ടമില്ലാത്ത ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ ഇന്ത്യക്കാരായ ആൾക്കാർ തന്നെ തല്ലാനും കൊല്ലാനുള്ളൊരു ഉപാധിയായിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് കാണേണ്ട കാര്യം. അതൊരു വശത്ത്. അപ്പുറത്ത് ചൈനയോട് ഇവർക്ക് വിരോധമുണ്ട്. ഉത്തരാഖണ്ഡിലേക്ക് പോയാൽ ചൈനയോട് വിരോധമുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യം. കാരണം ഗാൽവാനിലെ സംഭവം 2020 ഉണ്ടായതിനു ശേഷം അവിടെ ഭീകരമായിട്ടുള്ള ചൈനീസ് വിരുദ്ധമായിട്ടുള്ള സംഗതിയുണ്ട്. BJP തന്നെയും അത് വലിയ തോതിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഗ്രാമങ്ങളിലൊക്കെ ആർമിയുടെ കൂടെ ചേരാൻ സന്നദ്ധരായിട്ട് കുറേ ചെറുപ്പക്കാർ തെരുവിലിറങ്ങി വരുന്നത് നമ്മൾ കണ്ടാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങൾ മൊത്തം ബഹിഷ്കരിക്കണം, നമ്മൾ പരമാവധി ലോക്കൽ ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി തന്നെ ഒരിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് നടത്തുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ അവിടെ ചൈനീസ് ബോർഡർ എന്ന നിലയ്ക്കുള്ള ചൈന വിരുദ്ധ പ്രശ്നം അവിടെയുണ്ട്. പക്ഷേ ആ പ്രശ്നത്തെ മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യക്കകത്തെ ആഭ്യന്തര ശത്രുക്കളെ നേരിടാൻ ഹിന്ദുത്വ ആൾക്കൂട്ടം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം കാണാതിരുന്നു കൂടാ. പിന്നെ ഈ ചൈന വിരോധം എന്ന് പറയുന്ന സംഗതി അതന്നെ പൊള്ളത്തരമല്ലേ? ചൈനയോട് ഇവർക്ക് വല്ല വിരോധമുള്ളതായിട്ട് നമ്മളിവിടെ കേൾക്കുന്നുണ്ടോ? ഇവരിപ്പോൾ ഈ കൊല്ലാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആൾക്കൂട്ടമുണ്ടല്ലോ, ഈ ആൾക്കൂട്ടത്തിൻ്റെ ശ്രേഷ്ഠ പിതാക്കളുണ്ടല്ലോ, വലിയ ആരാധ്യരായ നേതാക്കൾ, അവരെപ്പോഴും ചൈനയ്ക്കെതിരെ പ്രസംഗിക്കുന്നുണ്ടോ? ചൈനയെ പാഠം പഠിപ്പിക്കും എന്ന് എവിടെയെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഞങ്ങളോട് കളിച്ചാൽ ചൈന വിവരം അറിയും, ഒരിഞ്ച് ഭൂമി ചൈനയ്ക്ക് വിട്ടുതരില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നു നമ്മുടെ ഭൂമി ചൈന കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പാകിസ്ഥാൻ്റെ കയ്യിലിരിക്കുന്ന ഭൂമിയെ നമ്മൾ നമ്മുടെ ഭൂമിയായിട്ടാണ് കാണുന്നത്. അക്സായ് ചിൻ്റെ കാര്യത്തിൽ നമ്മൾ അതുപോലെയുള്ള വൈകാരിക വർത്തമാനങ്ങൾ എപ്പോഴെങ്കിലും നമുക്ക് പറയാൻ എന്താണ് കഴിയാത്തത് എന്താണ് എന്ന ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. അല്ലെങ്കിൽ നോക്കൂ, ഇവിടെ ചൈന അരുണാചൽ പ്രദേശ് നമ്മുടെ ഭൂമിയാണ്, പക്ഷേ ചൈന പറയുന്നത് അത് ഞങ്ങളുടെ സൗത്ത് ടിബറ്റാണ് എന്നാണ്. അരുണാചൽ പ്രദേശ് ഇപ്പോൾ ഡീപ് സീക്ക് എന്ന് പറഞ്ഞ ചൈനീസ് ChatGPTയോട് പോയിട്ട് നിങ്ങൾ ചോദിക്കുക, അരുണാചൽ പ്രദേശിനെ കുറിച്ച് ചോദിച്ചാൽ അത് ഇന്ത്യയുടെ ഭാഗമാണെന്ന് അവർ സമ്മതിക്കത്തില്ല. കാരണം ചൈനയുടെ പൊസിഷൻ വേറെയാണ്, ചൈനയിലുണ്ടാക്കിയതാണ് ഡീപ് സീക്ക്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കർശനമായ നിലപാടുണ്ടോ? നമ്മൾ PM care ഫണ്ടിലേക്ക് ചൈനീസ് കമ്പനികളുടെ കോടാനുകോടി വാങ്ങിച്ച് പെട്ടിയിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ചൈനക്കാരനാണെന്ന് പറഞ്ഞ് ആളെ തല്ലിക്കൊല്ലുന്ന സംഘങ്ങളുടെ നേതാക്കൾക്ക് പക്ഷേ ചൈനയോട് കർശനമായ നിലപാടില്ല. ചൈനയെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കണം എന്ന് പറഞ്ഞ് സംഘം ജീപ്പിൽ കയറി അങ്ങോട്ട് പോകുന്നു നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് അകത്തുള്ള ആഭ്യന്തര ശത്രുക്കളായിട്ട് ഇവർ മാർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരെ തല്ലിക്കൊല്ലാനായിട്ടുള്ള ഒരു ഉപാധിയായിട്ട് ഇവരിതിനെല്ലാം കാണുകയാണ്. അത് നിരന്തരമായി ഇന്ത്യയിൽ സംഭവിക്കുന്നു. അത് തടയാൻ ഇന്ത്യയിൽ ഒരു മെക്കാനിസം ഇല്ല എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം. അത് തടയാൻ വേണ്ടി വർത്തമാനം പറയേണ്ട മനുഷ്യർ അത് വർത്തമാനം പറയുന്നില്ല എന്ന് മാത്രമല്ല, നിരന്തരമായി ഹേറ്റ് പ്രൊപ്പഗേറ്റ് ചെയ്യുകയും അത് ഇഞ്ചെക്ട് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സൊസൈറ്റിക്കകത്തേക്ക്. അപ്പോൾ അതിനെ അതില്ലാതാവുന്ന ഒരു പ്രഭാതം എന്നൊക്കെ പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അത്രയും മനുഷ്യൻ്റെ മനസ്സിലേക്കും സമൂഹത്തിൻ്റെ മനസ്സിലേക്കും ആഴത്തിൽ ഈ സംഗതി ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിനിയും ഒരുപാട് പേരെ കൊല്ലാൻ പോകുന്നു. അത് തടയാൻ ഒരുമിച്ചിറങ്ങാൻ നമുക്ക് കഴിയാത്ത കാലത്തോളം, ഭരണകൂടം അതിനോട് നിസ്സംഗമായ സമീപനം സ്വീകരിക്കുകയോ അതിനെ പിന്തുണയ്ക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്ന കാലത്തോളം നമ്മൾ ഈ ദുരന്തം അനുഭവിക്കേണ്ടി വരും. അല്ലെങ്കിൽ അതിനെ തടയാൻ കഴിയുന്ന ഒരു സാമൂഹ്യ ജാഗ്രത, ഒരു പ്രതിരോധ രൂപമായിട്ട് ഉയർന്നു വരണം. അത് പക്ഷേ സമീപകാലത്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ തടയേണ്ടതുണ്ട്, കൃത്യമായി തന്നെ നടപടികൾ ഉണ്ടാവേണ്ടതുണ്ട്, കേന്ദ്രം അതിനുവേണ്ടി ശ്രമിക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് പറയാനുള്ളത്.